ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത് മൂന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനെട്ടാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ അവധി വന്നിരിക്കുന്ന ജില്ലകളെന്ന് പറയുന്നത് കാസർഗോഡ്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ്. കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾ, മതപഠന കേന്ദ്രങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾക്കടക്കം നാളെ പതിനെട്ടാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. വയനാട് ജില്ലയിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ വയനാട് ജില്ലയിൽ മതപഠന കേന്ദ്രങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. എന്നാൽ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ല. കാസർഗോഡ് ജില്ലയിൽ നാളെ ജൂലൈ പതിനെട്ടാം തീയതി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനാലും പ്രധാന നദികൾ കര കവിഞ്ഞൊഴുകിയതിനാലും ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി നാളെ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി.